അപ്പോൾ ഇന്ന് രേഷുവിന്റെ വളകാപ്പാണ് കേട്ടോ. അതുപോലെ തന്നെ രേഷുവിനെ ഇന്ന് വിളിച്ചോണ്ട് പോവാണ് വീട്ടിലോട്ട് കേട്ടോ. പോട്ടെ, കരയണ്ട, പോട്ടെ.
ഇത്ര നാളിവിടെ ഇത്ര നാളിവിടെ നിന്നപ്പോ ഇന്ന് പോകുന്ന ഒരു വിഷമം.
ഹലോ ഗൈസ്, അപ്പോൾ ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഗൈസ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രേഷു അങ്ങോട്ട് പറഞ്ഞു കഴി.
വളകാപ്പ് കൊണ്ട് പിന്നെ വീട്ടിൽ കൊണ്ടുപോകുന്ന ചടങ്ങുണ്ട്.
അതെ അതെ ഗൈസ്, അപ്പോൾ ഇന്ന് രേഷുവിന്റെ വളകാപ്പാണ് കേട്ടോ. അതുപോലെ തന്നെ രേഷുവിനെ ഇന്ന് വിളിച്ചോണ്ട് പോവാണ് വീട്ടിലോട്ട് കേട്ടോ. ഇപ്പോൾ ഒരു ആറര മാസമായിട്ടുണ്ട്. അപ്പം ഏഴാമത്തെ മാസത്തിലല്ലേ വിളിച്ചോണ്ടൊക്കെ പോകുന്നത്.
അതെ
അപ്പം അടുത്ത മാസം എല്ലാം ഡേറ്റ് ഒക്കെ നോക്കിയപ്പോൾ തന്നെ പന്ന ദിവസങ്ങളൊക്കെയാണ്. നല്ലൊരു ദിവസം നോക്കി ഇന്ന് രേഷുവിനെ കൊണ്ടുപോവാണ്. അപ്പോൾ ഞങ്ങൾ ഇവിടെ റെഡിയായിട്ട് ഇവിടെ സെറ്റായിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ബാക്കി എല്ലാവരും ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പം അവിടെ നമ്മൾ രേഷുവിനെ കൊണ്ടുപോകാനായിട്ട് ആൾക്കാർ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടുന്ന് പന്ത്രണ്ടേ മുക്കാലാകുമ്പോൾ ഇറങ്ങണം അല്ലേ?
അതെ അതെ.
ഇവിടുന്ന് പന്ത്രണ്ടേ മുക്കാലാകുമ്പോൾ ഇവിടുന്ന് ഇറങ്ങണം. അപ്പോൾ അതുപോലെ ഞങ്ങൾ മണ്ടയ്ക്ക് സ്റ്റേജൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലേ? ഞങ്ങൾ തന്നെ സെറ്റ് ചെയ്തതാണ്. അതെല്ലാം നിങ്ങളെ കാണിച്ചു തരാം. അപ്പോൾ ഞങ്ങൾ എന്തായാലും മണ്ടക്കോട്ട് പോകാം കേട്ടോ. അപ്പോൾ ഞങ്ങൾ സെറ്റ് ചെയ്ത സ്റ്റേജ് നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതാണ് ഞങ്ങൾ സെറ്റ് ചെയ്തേക്കുന്ന ഒരു ബാക്ക്ഗ്രൗണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ മേശിരിയാണ് ഇത് പണിഞ്ഞു തന്നില്ലേ?
ഒരു രണ്ട് മണിക്കൂർ എടുത്തില്ലടാ.
രണ്ട് മണിക്കൂർ എടുത്തില്ലേ?
വാഴയൊക്കെ വെട്ടണമായിരുന്നു.
സാധാരണ ഈ വളകാപ്പിന്റെ ഈ സ്റ്റേജ് നിങ്ങൾ സെറ്റ് ചെയ്യുമ്പോൾ എത്ര രൂപയാ
എന്ന് പറയുമ്പോൾ നമ്മള് കുറഞ്ഞ റേറ്റ് എന്ന് പറയുമ്പോൾ ഒരാൾക്ക് തച്ചിന് ആയിരം രൂപ വെച്ച് കൊടുക്കണം നമ്മള്.
കൊടുക്കണല്ലേ?
പിന്നെ ഇത് രണ്ട് മണിക്കൂറത്തെ പരിപാടി ഉള്ളതിലും വാഴയില കിട്ടാൻ ഇച്ചിരി പാടാണ്.
വാഴയില കിട്ടാൻ പാടാ. ഇത് ഏത് വാഴയാണ്? ഇത് ഏതാ ഇത്?
ഇത് പറയുമ്പോൾ നമ്മുടെ ഏത്തവാഴയാണോ എന്ന് എനിക്കൊരു സംശയമില്ലാതില്ല. പക്ഷെ സംശയമില്ല, ഇത് ഏത്തവാഴ തന്നെ.
ഇല്ലല്ലേ? അതെ അതെ ഗൈസ്, അപ്പോൾ ഇന്നലെ ആണെങ്കിൽ ഞങ്ങളുടെ ഇവിടെ എല്ലാം നോക്കിയപ്പോഴത്തേന് ഫുള്ള് വാഴയില എല്ലാം കീറി കീറി കിടക്കും കേട്ടോ.
അതേ,
പിന്നെ ഞങ്ങളൊരു പറമ്പിൽ കയറിയിട്ട് അതിന്റെ മണ്ട തന്നെ ഒക്കെ നോക്കിയപ്പോൾ ഞങ്ങളുടെ വെട്ടിലുണ്ട്. നാളെ അറിയാം ഈ വീഡിയോ വരുമ്പോൾ. ക്ഷമിക്കണം, വാഴയില ഇല്ലാഞ്ഞോണ്ടാണ്.
അല്ലെ ഫുള്ള് വല വാഴയില വാഴയില ഇട്ടേനെ ഫുള്ള്.
അതെ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ പറയണേ. ഇത് കണ്ട രേശു ചെയ്ത കേട്ടോ, രേശു ചെയ്തതാണിത്. ഇപ്പം നിങ്ങൾക്ക് ഇത് ഒരു ബാക്ക്ഗ്രൗണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണം. അപ്പോൾ ഇനി ആൾക്കാരിനി വരണം. എല്ലാവരും ഇവിടെ റെഡിയായിട്ട് ഇരിക്കുകയാണ്. നിങ്ങളിവിടെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതായത് വള വളയൊക്കെ ദേ ഒരു സൈഡിലോട്ട് സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് രേശു. ഏ രേശു,
അതെ. ഹലോ ഗായ്സ്, നമ്മളിന്ന് ജെസ്സി ചേച്ചിയുടെ വളക്കാപ്പിന് വന്നിരിക്കുവാണ് ഗായ്സ്.
എന്തിനാ വന്നേ?
വളക്കാപ്പിന്
വളകാപ്പിന്. ആ വളകാപ്പ് എന്താണ് സംഭവം?
വള കയ്യിലിടുന്നത്, വള കൈ ഇട്ട് കൊടുക്കുന്നത്.
അച്ചപ്പം, അച്ചപ്പം വെച്ച് കൊടുത്തോണ്ടിരിക്കും. ഇതെല്ലാം നീ കഴിക്കണം കേട്ടോ ഇന്ന്.
ഇന്ന് കഴിക്കില്ലേ ചെറുപഴം വേണ്ടിയിരിക്കുന്നു.
ഏ എന്തി പിന്നെ
ആ പിന്നെ മിണ്ടായി വാ മൊത്തം അവിടെ.
അതെന്താ മഴ പറ?
ഇതിന്റെ പേര് ചെറുപഴം, ഇത് മുറുക്ക്,
ഇതെന്താടാ? മുറുക്ക്, ഓറഞ്ച് എല്ലാം വെച്ചു കൊടുക്കും കേട്ടോ. ഇതെല്ലാം കഴിക്കണം നീ. തോണ്ടാ അതുകൊണ്ട് അതുകൊണ്ട് അവിടെ അവിടെ നോക്കി.
ആപ്പിള്.
ഗൈസ്, അപ്പൊ ദേ ഇവിടെ എല്ലാം സെറ്റ് ചെയ്തോണ്ടിരിക്കുവാണ് കേട്ടോ. ഇപ്പൊ ഇവരെല്ലാവരും അപ്പൊ ഇവരെല്ലാം ഹെൽപ്പ് ചെയ്തോണ്ടിരിക്കുവാണ് ഞങ്ങളെ. ഏ ഈ ഈ ഒരു വേദിയിൽ എന്താണ് പറയാനുള്ളത്?
അതെ, ഇത് ഏ കേട്ടില്ലേ, മനസ്സിലായില്ലേ?
ഈ ഒരു വേദിയിൽ എന്താണ് പറയാനുള്ളത്?
ഈ വേദിയിലെന്ന് പറയുമ്പം നല്ലതായിട്ട് കാര്യങ്ങൾ നടക്കട്ടെ.
അപ്പൊ രേഷിനെ കൊണ്ടുപോകാൻ ആൾക്കാർ വന്നിട്ടുണ്ട്.
അതെ അതെ,
ഏ അതെ, എന്താണ് ഇപ്പൊ ഒരു വിഷമം പോലെ നിനക്ക്?
വിഷമമൊന്നുമില്ല.
എന്നാലും കണ്ണ് നിറഞ്ഞ് ഇങ്ങനെ ഇരിക്കുവോ നിനക്ക്? പത്ത് മിനിറ്റ് ഇപ്പൊ നമ്മുടെ ചടങ്ങും കാര്യങ്ങളൊക്കെ ഇപ്പൊ തുടങ്ങും. അപ്പൊ നമ്മൾ നേരെ അങ്ങോട്ട് പോകണം അല്ലേ?
അതെ, പോകാം.
ഏ ആണ്ട് ഇവനെ കരയുക.
വേണ്ട, ഇവൻ വെയിലത്ത് നിന്ന് കരയുന്ന ആകാശത്തോട്ട് നോക്കി, ആകാശത്തോട്ട് നോക്കി കണ്ണി വെള്ളം വരാത്തതിന്
ഏ എന്താണ് കരയുന്നേ?
ചേച്ചി പോകുന്ന വിഷമം.
ആണോ? വിഷമമുണ്ടോ നിനക്കോ?
അച്ചപ്പ ഇനിയും കിട്ടത്തില്ല.
ഏ
വിഷമമുണ്ട്.
ആ എന്തിനാ വിഷമം?
അല്ല, കുറെ നാൾ പോണ്ടേ. ചേച്ചി ഇത്ര നാളൂടെ നിന്നിട്ട് പോകുന്ന വിഷമം.
അതൊന്നുമല്ല, പപ്പയെ അണ്ണാണ് ഇല്ലാത്ത വിഷമം.
പപ്പ അണ്ണാണ് ഇതിനകത്തോണ്ട് കരയുക ഗൈസ്. അപ്പം പപ്പ അണ്ണാണെ കാണുന്നുണ്ടെങ്കിൽ കരയണ്ട കേട്ടോ.
ഇത്ര നാൾ ഇത്ര നാൾ ഇവിടെ നിന്നപ്പോ ഇന്ന് പോകുന്ന ഒരു വിഷമം.
എന്താ നീ കരുതി കയറ്റി കൊടുക്കുവാണോ നീ? ഏ
അല്ല, ഇത്ര നാൾ നിന്നേന്റെ പോകുമ്പോ ഒരു വിഷമം.
ആ നിനക്കോ? നീ കരയിപ്പിക്കുക നിന്നെ.
അതൊന്നുമല്ല, പോകുന്നോണ്ട് വിഷമമൊന്നുമില്ല.
കണ്ട കേട്ടോ,
ഉം. അയ്യോ, ഞാൻ ഒറ്റക്കാ വന്നത്.
ശ്രീക്കുട്ടി മാത്രമേ വന്നുള്ളല്ലേ? എന്താ പറയാനുള്ള ഈ ഒരു ഒരു എന്തോ
വെയിറ്റിംഗ് ഫോർ നമ്മുടെ വാവക്ക് വേണ്ടി.
ഇതാണ് ഞങ്ങളുടെ വലിയ മാമനാണിത്. മാമ എന്താണ് പറയാനുള്ളത്?
ഞാൻ മോളെ വിളിക്കാനായിട്ട് വന്നതാണ്.
ഉം
ഇത് ഇത് ഏഴ് ഏഴാം മാസം ഞങ്ങൾ എല്ലാവരും വന്നിട്ടുണ്ട്, വിളിക്കാൻ പിള്ളേരെ കൊണ്ട്.
അതെ.
അപ്പം ഒരു പന്ത്രണ്ടര ആകുമ്പോൾ ഞങ്ങൾ ഇവിടെ ഇറങ്ങും.
ഉം ഉം
ഒരു മണിയാകുമ്പോൾ വീട്ടിൽ ചെല്ലും. ആ പിന്നെ ഇത്രയൊക്കെ ഉള്ളു.
അതെ.
ഇവിടെ പതിനഞ്ച് കിലോമീറ്റർ ഉണ്ട്.
നല്ല വണ്ടിയാണെ പെട്ടെന്ന്
നല്ല വണ്ടിയാണ്, പെട്ടെന്ന് എല്ലാം ഉള്ള ആഗ്രഹമുണ്ട്.
தாய்மை வாழ்கென தூய செந்தமிழ் ஆரிராரோ ஆராரோ. தங்க கைவளை வைர கைவளை ஆரிராரோ ஆராரோ. இந்த நாளிலே வந்த ஞாபகம் எந்த நாளும் மாறாதோ. கண்கள் பேசிடும் மௌன பாஷையில் என்னவென்று கூறாதோ. தாய்மை வாழ்கின தூய செந்தமிழ் பாடல் பாட மாற்றாயோ. ஆ.
ഇടട്ടെ.
இரவும் போனது பகலும் போனது மன்னன் இல்லையே கூட. இளைய கண்ணேன் இமைதிடாத கண் இங்கும் அங்குமே தேட.
ഗൈസ്, അപ്പോൾ രേശുവിനെ ആണെങ്കിൽ കൊണ്ടുപോയി കേട്ടോ. അവര് വീട്ടിൽ വിളിച്ചോണ്ട് പോയിട്ടുണ്ട്. ഇതാടാ.
അതെ, ഞാനതെല്ലാം നിയന്ത്രിച്ച് വിട്ടത് ഓരോ കാര്യങ്ങളൊക്കെ.
ഏ എന്താ നിയന്ത്രിച്ചത്?
അല്ല, മണ്ടയ്ക്ക് ചോറൊക്കെ കൊടുക്കുന്ന കാര്യത്തിൽ അതേ ഉള്ളൂ, അല്ലാതെ നിയന്ത്രണമൊന്നുമില്ല.
ഏ കാറ്ററിംഗ്, നമ്മള് കാറ്ററിംഗ്.
കാറ്ററിംഗ്
ഞങ്ങൾക്കിനി ഫുഡ് കഴിക്കണം.
ആ
ഞങ്ങൾ കഴിച്ചിട്ടില്ല, ബാക്കി എല്ലാരും കഴിച്ചു.
അതെ അതെ. അപ്പൊ എല്ലാരും കഴിച്ചോണ്ടിരിക്കുക കേട്ടോ. അപ്പൊ ഇപ്പോഴാണ് തിരക്കൊന്നും തീർന്നത്. നമുക്കിപ്പം പന്ത്രണ്ടേകാലിന് മുഹൂർത്തം ആയതുകൊണ്ട് ഇവിടെ രേശുവിനെ പന്ത്രണ്ടേകാലിന് ഇവിടെ ഇറക്കണമായിരുന്നു. അതുകൊണ്ട് പെട്ടെന്നെല്ലാം ഷടപടയെന്നായിരുന്നു കേട്ടോ. അവളെ പോയിട്ടുണ്ട്. ഇനി കുറച്ച് കഴിഞ്ഞിട്ട് വിളിക്കണം. അപ്പൊ ഇനി നമുക്ക് നേരെ അകത്തോട്ട് പോവാം. അവിടെ എന്തോ പരിപാടി നോക്കട്ടെ. അപ്പോൾ നമ്മുടെ വീട്ടിലെ ഫംഗ്ഷൻ എല്ലാം കഴിഞ്ഞു കേട്ടോ. അതുകൊണ്ട് ഞങ്ങളിത് രേശുവിനെ വിളിക്കാനായിട്ട് പോവാണ്. രേശു ആണെങ്കിൽ ഞങ്ങളില്ലാതെ അവളെ ഒറ്റയ്ക്ക് അവിടെ ഇരിക്കത്തില്ല. അതുകൊണ്ട് അവളെ വിളിച്ചോണ്ട് വരാനായിട്ട് പോവാണല്ലേ അമ്മേ?
ആന്ന് നടത്തി അവളെ അങ്ങോട്ട് വിളിച്ചോണ്ട് പോയി. നമ്മൾ ഞങ്ങൾ തന്നെ നോക്കുന്നത്.
ഞങ്ങളെ വിട്ട് പിരിഞ്ഞ് ഇരിക്കാൻ അവൾക്ക് പറ്റത്തില്ല ഒരു നിമിഷം പോലും.
അതെ.
അപ്പോൾ പിന്നെ ആൾ സ്നേഹവും വാത്സല്യവും എല്ലാം ഞങ്ങളിൽ ഒതുങ്ങി നിൽക്കുന്നത് കൊണ്ട് അവൾക്ക് അവിടെ അത് പറ്റത്തില്ല, അവൾക്കത് സാധ്യമാകത്തില്ല അവിടെ നിൽക്കാൻ.
ഉം. ഉം.
അപ്പോൾ അതുകൊണ്ട് അവളെ പോയി വിളിക്കാൻ പോവാണ്.
ഞങ്ങൾ തന്നെ എല്ലാം നോക്കുന്നത്.
എന്നാ
ഞങ്ങൾ തന്നെ കാര്യങ്ങളൊക്കെ
ഞങ്ങൾ തന്നെ ബാക്കി കാര്യങ്ങളൊക്കെ നോക്കുന്നത്.
അമ്മയൊക്കെ ഫുള്ള് തിരക്കായിരുന്നു, അതുകൊണ്ടാ കാണിക്കാൻ പറ്റുന്നില്ല അമ്മേ.
കാണിക്കാൻ പറ്റാഞ്ഞത്.
ഞങ്ങൾ പോവാ കേട്ടോ. അവളാണ് ഇത് പോയ പോലെ തന്നെ അവിടെ എല്ലാം റെഡി ആയിട്ടിരിപ്പുണ്ട് ഞങ്ങളെ നോക്കിയിട്ട്. അപ്പൊ എന്തായാലും പോയിട്ട് വിളിച്ചിട്ട് വരാം. രേശു വന്നിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് പൊട്ടൊക്കെ ഇരിക്കുന്നുണ്ടോ? അതെന്തോടി ഉറക്കമായിരുന്നു?
ആ, ഉറങ്ങി.
മഞ്ഞപ്പൊടിയൊക്കെ കണ്ട് കവളിലിരിക്കുന്നു.
യേശു അങ്ങ് വന്നു.
ആ
ഇവിടെ എത്തിച്ചിട്ടുണ്ട്, ഇവിടെ എത്തിച്ചിട്ടുണ്ട് വീട്ടിൽ.
ഏ ശ്രദ്ധിച്ചിട്ടുണ്ടല്ലേ? എങ്ങോട്ടാ പോയിട്ട്?
പോയിട്ടൊന്നും അവിടെ ആരും ഇല്ലായിരുന്നു.
അവിടെ നിൽക്കുന്നോ? ഞങ്ങളെ കൊണ്ടുപോട്ടെ.
ആ പപ്പയൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ നിന്നല്ലേ.
അതെന്താ? ഉം
അവിടെ എല്ലാവർക്കും വയ്യാത്തല്ലേ, അതുകൊണ്ട് പിന്നെ.
ഉം ഉം ഗൈസ്, അപ്പോൾ ഇവിടുത്തെ ഫംഗ്ഷനൊക്കെ കഴിഞ്ഞ് എല്ലാവരും പോയി കേട്ടോ. ഇനി സരോമയും വെല്ലിച്ചാനൊക്കെ ഉള്ളൂ. സരോമ എങ്ങനെ ഉണ്ടായിരുന്നു ഫംഗ്ഷൻ?
എന്തുവാ ഫംഗ്ഷൻ?
എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളിയായിരുന്നു. ഇനി നാളെ ഞങ്ങൾക്ക് പോകണം.
അതെ.
ആ.
ഇന്നത്തെ ഈ പ്രസവത്തിന് വിളിക്കുമ്പം ഒരു ചടങ്ങുണ്ട്, വളക്കാപ്പെന്ന് പറഞ്ഞു.
ഉം ഉം
നമ്മൾ പിന്നെ മധുരം എന്തെങ്കിലും എടുത്തു കൊടുക്കുക.
ഉം
അത് കഴിഞ്ഞിട്ട് നമ്മൾ രണ്ട് കയ്യിൽ വളയിടുക.
ഉം
വളയിട്ട് കഴിഞ്ഞതിന് ശേഷം മഞ്ഞൾ കയ്യിൽ തൂത്തിട്ട് ചെള്ളയ്ക്ക് ഒക്കെ പുരട്ടുക. അങ്ങനത്തെ ചടങ്ങ് സൗത്തിൽ അങ്ങനെ ഞാൻ കണ്ടിട്ടില്ല. ഇത് ആദ്യമായിട്ടാണ് ഞാൻ കാണുന്നത് ഇങ്ങനെയുള്ള ചടങ്ങ്.
ഉം
അത് നല്ലതായിരുന്നു.
ഉം
അങ്ങനെ വേണം കാര്യങ്ങളൊക്കെ ചെയ്യാൻ.
അതെ.
വെല്ലിച്ചാനുണ്ട്, വെല്ലിച്ചാൻ കവറൊക്കെ ആയിട്ട് വിട്ടിട്ടുണ്ട്. എന്തോടൊക്കെ വെല്ലിച്ചാൻ എങ്ങോട്ടായിരുന്നു?
ഓ അടിപൊളി അടി- അടിപൊളി സാ- സാധനമായിരുന്നു.
എന്തോ സാധനം? ഏ- ഏ- ഏതാ സാധനം?
നമ്മുടെ വളക്കാപ്പ്.
ഏത്? ആ
എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു പരിപാടി കാണുന്നത് തന്നെ.
അതെ.
ആ അതുകൊണ്ട് നല്ല എല്ലാ രീതിയിലും എനിക്ക് ഞാൻ ആദ്യമായിട്ട് കണ്ടുകൊണ്ടായിരിക്കും എനിക്ക് വളരെ രസമായി എന്ന് തോന്നിയ പരിപാടിയായിരുന്നു വളക്കാപ്പ്.
അതെ.
ഞാനും രണ്ട് വള ഇട്ടു.
ആഹാ.
പിന്നെ മുഖത്ത് പിന്നെ മഞ്ഞൾ ഒന്ന് പൂശി, മധുരം കൊടുത്തു, അത്രയും കൊടുത്തു.
അതെ. ഉം.
ഇങ്ങനെ ഞങ്ങളിപ്പോൾ ഇങ്ങനെ ഇരിക്കുക, മധുരം കഴിക്കാണ്ട് ഇരിക്കുക ഇപ്പം ഞങ്ങൾ.
അതെ. അതെ. ഓക്കെ.
ഓക്കെ.
ഗൈസ്, അപ്പൊ വേണ്ടേ, ഇതാരാണെന്ന് പറയാം. ഇങ്ങോട്ട് നോക്കി, പഴയ അല്ലുപ്പൻ. ഇങ്ങോട്ട് നോക്കടാ, ആ പല്ലെന്ന് കാണിച്ചേ. സത്യം പറഞ്ഞ ഇവിടെ രണ്ട് പൂച്ചകളുണ്ട്, രേശുവിന്റെ പൂച്ചകളുണ്ട്. രേശു പോയപ്പോഴാണ് ഇവന്മാർ രണ്ടുപേരും ഇവിടെ ഇങ്ങനെ താളം തെറ്റി നടക്കുക. അതാണ്ട് ഏയ് ഗൈസ്, അപ്പം വളകാപ്പൊക്കെ നല്ല രീതിയിൽ നടന്നായിരുന്നു. അപ്പം ഹാപ്പി അല്ലേ? ഹാപ്പിയാണ്. പിന്നെന്താ പറയണ തരത്തിൽ ഒരുപാട് സന്തോഷമുണ്ട്. ശരിക്കും ടയേർഡാണ് കേട്ടോ. ഇന്നലെ തൊട്ടേ ഭയങ്കര കഷ്ടപ്പാടും കാര്യങ്ങളൊക്കെ ആയിരുന്നു. വീട്ടിൽ തന്നെയാണ് ഫുഡും കാര്യങ്ങളെല്ലാം ഞങ്ങൾ വെച്ചതല്ലേ അല്ലേ. പിന്നെ രേശു ആണെങ്കിലും ഫുള്ള് ക്ഷീണമാണ്. രേശു റെസ്റ്റ് എടുക്കണം. അപ്പം എല്ലാവരുടെയും പ്രാർത്ഥന അനുഗ്രഹമൊക്കെ രേശുവിനുണ്ടായിരിക്കണം. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബൊക്കെ അങ്ങ് ചെയ്ത് വിട്ടേക്ക് കേട്ടോ. അപ്പം ശരിയെന്നാ.